Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതാ ഈവനിങ് വീട്ടിൽ നിന്ന് നല്ല സദ്യയൊക്കെ, ഓണ സമയത്തെടുത്ത വീഡിയോ ആണ്, പക്ഷേ ഇടാൻ ഇച്ചിരി ലേറ്റായി പോയി. അപ്പോൾ ഓണത്തിന് നല്ല സദ്യയൊക്കെ കഴിച്ച് വീട്ടിലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ് ഞങ്ങളിതാ ഇറങ്ങിയിരിക്കുവാണ് കാറൊക്കെ എടുത്തിട്ട്. Trivandrum ഇപ്പോൾ ഓണമായിരുന്നാലും നമ്മുടെ ക്രിസ്മസ് ആയിരുന്നാലും ലൈറ്റൊക്കെ ഇട്ടൊരു അടിപൊളി വൈബായിരിക്കും സിറ്റിയൊക്കെ. അപ്പോൾ അങ്ങനെ ലൈറ്റ് കാണാൻ വേണ്ടി ഞങ്ങളിതാ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്, നല്ല ബ്ലോക്കുണ്ട്, നല്ല തിരക്കുണ്ട്, പറയണ്ടല്ലോ. പിന്നെ ഓണം അവധിയും കൂടിയാണ്, എല്ലാവരും ഈവനിങ് ലൈറ്റ് കാണാനും കനകക്കുന്നിലും മ്യൂസിയത്തൊക്കെ ആയിട്ട് ഇറങ്ങുന്ന ടൈമാണ്. അതുകൊണ്ട് നല്ലപോലെ ബ്ലോക്കുണ്ട്, നല്ല തിരക്കുണ്ട്. പ്രത്യേകിച്ച് ഇത്തവണ ഡ്രോൺ ഷോയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചാണ് പോകുന്നത്. നമുക്ക് നോക്കാം.
നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പല റോഡും ക്ലോസ് ആണ്. ചിലതൊക്കെ വൺ വേ ആക്കി വിട്ടോണ്ടിരിക്കുവാണ്. പിന്നെ ഇതാ നല്ല തിരക്കുണ്ട്. ആളുകൾ എവിടെയെങ്കിലുമൊക്കെ കാറും വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങി അങ്ങ് നടക്കും കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് എല്ലായിടത്തും കാഴ്ചയൊക്കെ കണ്ട് എല്ലായിടത്തും ലൈറ്റൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ റോഡ് തിരിച്ചു വിടുവാണ്. ആക്ച്വലി നമുക്ക് മര്യാദയ്ക്ക് നമ്മളെ വീടിന്റെ അടുത്ത് കവടിയാർ വഴി വന്നാൽ മതിയായിരുന്നു എല്ലാം കണ്ട് കണ്ട്. ശരത്തേട്ടൻ വെറുതെ ഒന്ന് പാളയം വഴി പോകാന്ന് പറഞ്ഞ് ഈ സൈഡിൽ കൂടി കയറിയത് കൊണ്ട് ഞങ്ങൾക്ക് പല വഴിയും റോഡ് ക്ലോസ്ഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ ഫസ്റ്റ് തൊട്ട് ഇങ്ങനെ കണ്ടു വരാൻ പറ്റിയില്ല. അപ്പൊ വഴി ഇവിടുന്ന് തിരിച്ചു വിടുമായിരുന്നു. അപ്പൊ വിചാരിച്ചു എന്തായാലും ഇപ്പൊ ഭയങ്കര തിരക്കും ബഹളവും ഒക്കെ ആയിട്ടിരിക്കുകയാണ്, നല്ല വിശപ്പുണ്ട്, എന്നാ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി ഫുഡ് അടിച്ചിട്ട് പതുക്കെ വരാം. ആ സമയമാകുമ്പോൾ ഇച്ചിരി ഒരു തിരക്കൊക്കെ കുറയുമായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതുകൊണ്ട് അപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഇതാ ആലിബാബയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴുണ്ട് ഇവിടെയും നല്ല തിരക്ക് കേട്ടോ, നല്ല വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ വാവയുള്ളത് കൊണ്ട് അവരൊരു ചെറിയ കൺസെഷൻ പോലെ നമുക്ക് പെട്ടെന്ന് തന്നെ സീറ്റൊക്കെ റെഡിയാക്കി തന്നു. അങ്ങനെ ദാ സീറ്റൊക്കെ കിട്ടി. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അതിന് വലിയ താമസമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഏകദേശം പെട്ടെന്ന് തന്നെ അവർ കൊണ്ടുവന്നു, കാരണം നല്ല റഷ് ഉണ്ട്. അപ്പൊ അത് ഫസ്റ്റ് ചായയാണ് കൊണ്ടുവന്നിരുന്നത്. നമ്മൾ ഈവനിങ് ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ചായ കുടിച്ചൊന്ന് ചാർജ് ആവാന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാൻ നല്ല ചായയായിരുന്നു കേട്ടോ. ഞങ്ങൾ എപ്പോ ആലിബാബയിൽ വന്നിരുന്നാലും ഓർഡർ ചെയ്യുന്ന ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, കോഴി നിറച്ചത്. കോഴി നിറച്ചതാണെന്ന് തോന്നുന്നു അതിന് പറയുന്ന പേര്, എനിക്ക് എക്സാക്ട്ലി ഓർമ്മയില്ല. അപ്പൊ അത് അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഇവിടെ ചൂടോടെ കഴിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ഫ്രൈഡ് റൈസും ബീഫ് ചില്ലിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇപ്പൊ എന്തായാലും ഇത്രയും സമയമൊക്കെ ആയതുകൊണ്ട് എന്തായാലും വലിയ ആ ഒരു തിരക്കും ബ്ലോക്കും ഒക്കെ കുറഞ്ഞിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ അല്ല ഗൈസ്, ഒരു കുറവുമില്ല, തിരക്കിനും കുറവില്ല, ബ്ലോക്കിനും കുറവില്ല, എല്ലാം അതുപടി തന്നെയുണ്ട്. ആളുകളെല്ലാം ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ ഇതാണ്ട ഇങ്ങനെ ലൈറ്റും ഇതൊക്കെ കാണാൻ വേണ്ടി പോകുന്നു. പൊതുവേ ഞങ്ങൾ എല്ലാ തവണയും ഓണത്തിനായിരുന്നാലും ക്രിസ്മസിനായിരുന്നാലും ഇങ്ങനെ ലൈറ്റ് കാണാനൊക്കെ വരും. ഞങ്ങളെ വീട് ഇതിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങള് ഓണ സമയം തുടങ്ങുമ്പോഴേ ഈ ലൈറ്റൊക്കെ കാണുകയാണെങ്കിലും ഈ ഒരു തിരക്കും അതൊക്കെ കാണണമെങ്കിൽ ഈ ലീവ് സമയങ്ങളിൽ വരണം കേട്ടോ. അപ്പോഴാണ് ഈ തിരക്കും ബഹളവും ഒക്കെ കാണുമ്പോൾ ഒരു രസമാണ്. പക്ഷെ ഞങ്ങൾ ഒരിടത്തും കാറ് പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങി നടന്ന് കാഴ്ചകൾ കാണാറില്ല പൊതുവെ. എപ്പോഴും കാറിൽ തന്നെ ഒരു ഡ്രൈവ് പോലെ ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ ഇട്ട് എല്ലാവരും സംസാരിച്ച് ഒരു ഡ്രൈവ് പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോകാറാണ് പതിവ് കേട്ടോ. അതാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, ഈ തിരക്കിൽ ഇറങ്ങി നടന്ന് ഇങ്ങനെ കാണുന്നതിനെക്കാട്ടി ഞങ്ങൾക്ക് ഒരു ഡ്രൈവ് പോകാനാണ് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അതാണ് പ്രിഫർ ചെയ്യാറ്. അങ്ങനെ ദാ ഒരു ഡ്രൈവൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ദാ നിയമസഭയിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കുവാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ബലൂൺസ് ഒക്കെ വിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നിന്ന് കുറച്ച് രണ്ട് ബലൂൺസ് മേടിച്ചിട്ടുണ്ട്. ഒന്ന് ലക്കിക്കും ഒന്ന് ബേബിക്കുമായിട്ട്. അപ്പൊ അവന് ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും എന്തോ ആവിക്ക് വാങ്ങിച്ചാലും അവനും വേണം. അവൻ അത് തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ടോ. അപ്പൊ അവന് ഭയങ്കര എക്സൈറ്റ്മെന്റ്, ഇതെന്ത് സംഭവം, അവനെക്കാട്ടിയുണ്ടല്ലോ പറഞ്ഞൊക്കെ പറഞ്ഞു. അപ്പൊ ഒന്ന് ഹൈഡ്രജൻ ബലൂണാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ റൂഫിൽ തട്ടി നിൽക്കുന്ന കാണുമ്പോ തന്നെ അവനത് ഭയങ്കര കൗതുകം, അതെന്ത് സംഭവമാണെന്ന് മനസ്സിലാവാതെ കണ്ടോ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓട്ടവും ബഹളവുമാണ്. അപ്പൊ ഏതാണ് അവന് വേണ്ടതെന്ന് ചോദിച്ചപ്പോ അവൻ രണ്ടും വേണോന്നുള്ള മട്ടിലാണ് അവൻ നിൽക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ലൈറ്റ് കാണാൻ പോകുന്ന വ്ലോഗ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള കുട്ടി വ്ലോഗുകൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.